നമസ്കാരം നവീൻ. ഈ കുംഭമേള ഇപ്പൊ വളരെയധികം ചർച്ചയായിരിക്കുന്നു.
നമസ്കാരം നമസ്കാരം.
അത് കഴിയാറായി, കുംഭമേള കഴിയാറായിരിക്കുകയാണ്. അപ്പോ കുംഭമേളയിൽ പങ്കെടുത്ത പങ്കെടുത്ത ഒരാൾ എന്ന നിലയ്ക്ക് ആ ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കാമോ?
ഇന്ന് ഇന്നത്തെ
കുംഭമേളയിൽ പങ്കെടുത്ത ആ അനുഭവം ഒന്ന്.
ആ ഞാൻ ആ, പങ്കെടുക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. ആ, പക്ഷേ എപ്പോ പോണം, എങ്ങനെ പോണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. ലൈക്ക് എന്റെ തന്നെ വേറെയും കുറെ ഫ്രണ്ട്സ് ഒക്കെ ഓൾറെഡി ടിക്കറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്തിരുന്നു. ആ, ഞാൻ ശരിക്കും ആ, എന്റെ കുറച്ച് യു എസ് എന്നുള്ള കുറച്ച് ക്ലയൻസ് ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ ഒരു ഒരാഴ്ചയോളം ട്രാവൽ ചെയ്തു. ആ ട്രാവൽ ചെയ്ത സമയത്താണ് ഞാൻ തീരുമാനം എടുക്കുന്നത്, ലൈക്ക് ഞാൻ കുംഭമേളയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ ആ, ഇവിടുന്ന് വാരണാസിക്കാണ് ഞാൻ പോയത്. അവിടുന്ന് വാരണാസി ചെന്നു. വാരണാസിന്ന് ട്രെയിനിൽ പോവാം എന്നുള്ളൊരു പ്ലാനിലാണ് ഇവിടുന്ന് പോയത്. പക്ഷേ ഒരു മൂന്ന് ട്രെയിനിന് വരെ ഞാൻ വാരണാസിയിൽ വെയിറ്റ് ചെയ്തു. പക്ഷേ നമുക്ക് ട്രെയിനിന്റെ അടുത്തോട്ടൊന്നും ഒരിക്കലും എത്താൻ പറ്റാത്ത അത്രയും തിരക്കായിരുന്നു അവിടെ റെയിൽവേ സ്റ്റേഷനിൽ. പിന്നെ ഞാൻ നെക്സ്റ്റ് ഡേ രാവിലെ പോവാന്ന് ഡിസൈഡ് ചെയ്തു. അങ്ങനെ വാരണാസി തന്നെയുള്ള ഒരു റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിലുള്ള ഒരു ടാക്സിക്കാരനായിട്ട് സംസാരിച്ച് രാവിലെ അഞ്ചു മണിക്ക് പോവാമെന്ന് പറഞ്ഞ് അങ്ങനെ ടാക്സി എടുത്താണ് ഞാൻ ആ, അവിടെ പോകുന്നത്. പക്ഷെ കുംഭമേള എത്തുന്ന പ്രയാഗ്രാജ് എത്തുന്നതിന്റെയൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മുമ്പേ ടാക്സീസ് ഒക്കെ ബ്ലോക്ക് ചെയ്ത് തുടങ്ങി. പിന്നെ അത്രയും തിരക്കായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ കാർ അവിടെ ഇട്ടു. പിന്നെ ഞാനും ഡ്രൈവറും കൂടി ഒരു ചെറിയൊരു പിക്കപ്പ് വാൻ പോലത്തെ ഒരു പത്ത് പേർക്ക് കയറാവുന്ന ഒരു പിക്കപ്പ് വാൻ, അതിലാണ് കയറി ബാക്കി ഒരു പന്ത്രണ്ട് കിലോമീറ്റർ അതിലാണ് പോയത്. പിന്നെ അവിടെ ചെന്നിട്ടും ആ പിക്കപ്പ് വാനിൽ നിന്ന് ഇറങ്ങിയിട്ടും പിന്നെ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ വീണ്ടും നടന്നു. ആ, പിന്നെ അങ്ങനെ പല സെക്ടേഴ്സ് ആയിട്ടാണ്, ഒരു ഇരുപത്തിരണ്ട് സെക്ടേഴ്സോളം ഉണ്ട്. അപ്പൊ അതിലെ ആ, പതിനെട്ടാമത്തെ സെക്ടറിലാണ് ഞാൻ ചെന്ന് കുളിക്കുന്നത്. അത് കഴിഞ്ഞ് തിരിച്ച്
അപ്പോ ഈ ഗംഗ ഗംഗാജലത്തിന്റെ ശുദ്ധിയെ കുറിച്ച് ഏറെ ചർച്ച സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടല്ലോ, ഗംഗാജലത്തിന്റെ ശുദ്ധിയെ കുറിച്ച്.
ഉം.
അപ്പോ ആ സ്നാനം കഴിഞ്ഞു വന്നിട്ട് നവീന് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയോ, എന്താണ് ആ സ്നാനത്തെ കുറിച്ചൊന്ന് പറയാവോ?
ആ ഞാൻ അവിടെ അതില് അവിടെ ഏഹ്, കുളിച്ചു. നമ്മൾ പിന്നെ എല്ലാം എവിടെയും വെള്ളത്തിൽ ഇറങ്ങുമ്പം കുളിച്ച് നമ്മൾ അറിയാതെ കയ്യിൽ ഇങ്ങനെ വെള്ളം എടുത്ത് വായിലേക്ക് ആക്കുമല്ലോ. അപ്പൊ എന്റെ എന്റെ ഒരു വീഡിയോ ഇരിപ്പുണ്ട്. ആഹ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ആ, വീട്ടിലുള്ളവരും പല ഫ്രണ്ട്സും ഒക്കെ എന്നോട് ചോദിച്ചു, ആ വെള്ളം എടുത്ത് കുളി കുടിച്ചോ ഏ ആ, പക്ഷേ ഞാൻ മീൻസ് ഞാൻ വായിലൊക്കെ ആക്കിയിട്ട് അതേപോലെ തുപ്പി. പക്ഷെ എന്തായാലും ഒരു ആ, ഒരു കുറച്ചെങ്ങാനും വെള്ളം അകത്തോട്ട് പോയി കാണും എന്തായാലും. ഏഹ് പക്ഷെ അതുകൊണ്ട് എനിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ആ, വേറെ ഹെൽത്ത് പ്രോബ്ലംസ് പ്രോബ്ലംസ് ഒന്നുമില്ല. ആ, ഞാൻ അവിടുന്ന് കുളിച്ച് തിരിച്ചു പോന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. ആ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ബ- തെളിനീരെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇത്രയോ ലക്ഷം പേര് വരുന്നു. ആ, അതിൻ്റെതായ പവിത്രതയുണ്ട്. ആ, നമ്മളിപ്പം ഒരു ബോട്ടിൽ വാട്ടർ വാങ്ങുന്ന പോലത്തെ ഒന്നും അത്രയും ആ, തെളിമയൊന്നും കാണില്ല. ബട്ട് സ്റ്റിൽ ഞാൻ കുളിച്ചു. കുളിച്ചതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. വേറെ ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ സ്കിന്നിനോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഈവൻ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ തുള്ളിയെങ്കിലും വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ട്. ഏഹ് വേറെ ഏഹ് വയറിനോ ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല.
അല്ല, സാധാരണഗതിയിൽ നമുക്ക് ഒരു അത്യാവശ്യം മലിനമായിട്ടുള്ള ജലം, അതായത് നല്ല ശുദ്ധിയല്ലാത്ത ജലത്തിൽ നമ്മൾ തൊടുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ ഈ ഗംഗാജലം കാഴ്ചയ്ക്ക് അത്ര ശുദ്ധമല്ല എന്നാണ് എല്ലാവരും പറയുന്നത്.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ ആണെങ്കിൽ പോലും അതിൽ സ്നാനം ചെയ്തപ്പോഴോ കയ്യിലെടുത്തപ്പോഴോ വായിൽ കൊണ്ടപ്പോഴോ ഒന്നും നവീൻ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്, അല്ലേ?
പിന്നെ ഇല്ല, ഒരുപാട് ആൾക്കാർ ഈ മീൻസ് പൂവും അങ്ങനത്തെ പല കാര്യങ്ങളും കൊണ്ടുവന്ന് അവിടെ ഞാൻ പറഞ്ഞില്ലേ ആരതി ഒഴിഞ്ഞ് വെള്ളത്തിലിടുകയും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പൊ ആ വെ- ആ പൂവെല്ലാം കിടന്നിട്ട് തന്നെ ചിലപ്പം ഞാൻ പറഞ്ഞില്ലേ ആ, അഴുകി വരുമ്പോ ഒരു ഒരു കളർ വ്യത്യാസം കാണുമല്ലോ. ഏഹ് അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അതാ പറഞ്ഞത് നമുക്ക് തെളി ഭയങ്കര ഈ നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കാണുന്ന പോലത്തെ അത്രയും ഈ തെളിനീരുന്നൊന്നുമല്ല. പക്ഷെ നമ്മളവിടെ ചെന്നു നമുക്ക് വേറെ ഒന്നും നമുക്ക് അവിടെ ചെല്ലുമ്പോ പിന്നെ ആ ഫീലിംഗ് ഒന്നുമില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് ചെല്ലുക, അവിടെ ഇറങ്ങി കുളിക്കുക ഏഹ് എന്നുള്ള ഒരു ഇതാണ്. അപ്പൊ ഇറങ്ങി കുളിച്ചു. ഞാൻ കയ്യിൽ വെള്ളം എടുത്ത് ഇങ്ങനെ വെ- മറ്റേ തിരിച്ച് ഗംഗയിലേക്ക് ഒഴിച്ചു. എനിക്കുള്ള ഏതോ ഒരു നിമിഷത്തിലാണ് ഞാൻ പിന്നെ വ- വായിലേക്ക് ഇങ്ങനെ വെള്ളം പോയി. ആഹ് അത് കഴിഞ്ഞിട്ട് ഞാൻ തുപ്പി. പക്ഷെ സ്റ്റിൽ എനിക്കറിയില്ലേ വെള്ളം അകത്തോട്ട് ഇറങ്ങി പോയി കാണും. ഉം. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ആ സമയത്ത് അല്ല ആ സമയത്ത് ഇങ്ങനെ വായിലേക്ക് എടുക്കുമ്പോ ആ ഉള്ളിന്റെ ഉള്ളിലെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിരുന്നോ?
ആ
ഇറങ്ങാൻ സ്നാനത്തിന് ഇറങ്ങുമ്പോഴോ ആ മാലിന്യത്തെ കുറിച്ച് ഒരു ബോധം?
അവിടെ ചെന്ന് ഇല്ല ഇല്ല, ചെന്നിറങ്ങി ചെന്നിറങ്ങിയിട്ട് നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോഴൊക്കെ നമ്മൾ വേറൊരു ഏഹ് വേറൊരു രീതിയിലാണ്, നമുക്ക് വേറൊരു ആ, മ- വേറൊരു ലെവലിലാണ് നമ്മൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. കാരണം പ- അങ്ങനെയുള്ള ആൾ ഒരുപാട് ആൾക്കാര്, ഏഹ് ഒരുപാട് സന്യാസിമാര്, അങ്ങനെ പലരെയും കണ്ട് കണ്ടല്ലേ പോകുന്നത്. അപ്പൊ നമ്മള് ഇത് ഇത് ഇതിനെ കുറിച്ചൊന്നും ആലോചിക്കില്ല. വെള്ളം പൊല്യൂട്ടഡ് ആണോ, അല്ലെങ്കിൽ അത് അതിൽ കുളിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുകയോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും അങ്ങനത്തെ ഒന്നും നമ്മൾ ആലോചിക്കുന്നില്ല. നമ്മൾ അവിടെ ചെല്ലുന്നു, ഡ്രസ്സെല്ലാം അഴിച്ചു ബാഗിൽ വെച്ചു. അപ്പൊ എന്റെ കൂടെ ഡ്രൈവർ ഉണ്ടായിരുന്നു. ഞാൻ പുള്ളിയെടുത്ത് അത് നോക്കാൻ പറഞ്ഞു. ആഹ് എന്നിട്ട് ഞാൻ നേരെ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. ആഹ് മൂന്ന് വർഷത്തിൽ അല്ലെങ്കിൽ ആറ് വർഷത്തില് പന്ത്രണ്ട് വർഷത്തില്, പക്ഷെ ഇത് like hundred and forty four ഇയേഴ്സിൽ സംഭവിക്കുന്ന ഒരു സംഭവമാണ്. ആഹ് അപ്പം ഇതിൽ പങ്കെടുക്കണം എന്നുള്ളത് ഒരു ഒരു ആഗ്രഹമായിരുന്നു. അത് എങ്ങനെയോ സ- എങ്ങനെയോ സംഭവിച്ചു, സാധിച്ചു. അങ്ങനെ പോയി അത് നല്ല രീതിക്ക് ചെയ്ത് വരാൻ പറ്റി. ആഹ് അതില് വെരി ഹാപ്പി, അത്ര തന്നെ.